എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ബന്ധുക്കൾ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, D G P, Malappuram S P, Nilambur C I എന്നിവർക്ക് ബന്ധുക്കൾ പരാതി നൽകി. സംഭവത്തെക്കുറിച്ച് പോലീസിൽ നിന്ന് വ്യക്തമായ മറുപടികൾ ലഭിക്കുന്നില്ലെന്നും ബന്ധുക്കൾ ആരോപിച്ചു. എന്നാൽ അന്വേഷണം ശാസ്ത്രീയമായ രീതിയിൽ നടക്കുന്നതായി നിലമ്പൂർ എസ് എച്ച് ഒ സുനിൽ പുളിക്കൽ പറഞ്ഞു.
കോഴിക്കോട് പേരാമ്പ്ര ചക്കിട്ടപ്പാറ പിള്ളപ്പെരുവണ്ണ വലിയവളപ്പിൽ അജയ്കുമാറാണ് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് പുലർച്ചെ രണ്ടിന് നിലമ്പൂരിലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ്കുമാർ നിലമ്പൂരിൽ താമസിച്ചിരുന്നത്. പതിനൊന്ന് ദിവസം പിന്നിട്ടിട്ടും അന്വേഷണം എങ്ങുമെത്താത്തതിനെ തുടർന്ന് അജയ്കുമാറിന്റെ പിതാവ് എൻ ദിനേശൻ, മാതാവ് ഷീബ, സഹോദരൻ അർജുൻ, മാതൃ സഹോദരി ഷൈബ എന്നിവരും ബന്ധുക്കളും സുഹൃത്തുക്കളുമെത്തി നിലമ്പൂർ പോലീസ് എസ് എച്ച് ഒ സുനിൽ പുളിക്കലിനെ നേരിൽ കണ്ടാണ് പരാതി നൽകിയത്. മകന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഉത്തരവാദികളെയും കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് പരാതി.
ഫിറ്റ്സ് ഇളകിന്. അപ്പൊ സ്വാമീന്റെ അമ്മേന്റെ മടിയിലേക്ക് വീണ് സ്വാമി തോക്ക് കൊടുത്ത് കയ്യിൽ അന്നേരം അവന്റെ ഇത് മാറി എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അവനങ്ങനെ ഫിറ്റ്സ് ഇളകിയിട്ടില്ല. ചെറിയൊരു വിറയൽ മാതിരി ഉണ്ടായിരുന്നു, അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സ്വാമീന്റെ വീട്ടിൽ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന്റെ പിറ്റേന്ന് മൈസൂർക്ക് വന്നു. മൈസൂർക്ക് വരുന്ന അവിടെയുള്ള അനൂപ്, അതായത് ബാബുവേട്ടൻ എന്ന് പറയുന്ന ഹോം സ്റ്റേ നടക്കുന്ന മൈസൂരിലാണ്, അവരുടെ അങ്ങോട്ടാണ് വരുന്നത് സ്വാമിയും കുറച്ച് പേരും എല്ലാം കൂടി. അത് കഴിഞ്ഞിട്ട് അവര് അവ എന്നെ വിളിച്ച് ഇങ്ങനെ ഞാൻ മൈസൂരാണുള്ളത്, ഞാൻ പറഞ്ഞു വീട്ടിലേക്ക് പോരുമോനെ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ എന്താന്ന് വെച്ചാല്, അമ്മ കോളേജിൽ ഡ്രഗ്സിനെതിരായിട്ട് ഒരു ക്യാമ്പയിൻ നടത്തണം സ്വാമീനെയും കൊണ്ടുപോയിട്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റൂ, ഞാനത് കഴിഞ്ഞ് അങ്ങ് വരും. അപ്പൊ പറഞ്ഞ് സ്വാമി നമ്മൾ അറിയാത്ത ആളാണ്, അന്നേരം സ്വാമി നല്ല ആളാണ്, സ്വാമി കുഴപ്പമൊന്നുമില്ല. എന്താണ് സ്വാമി പറഞ്ഞ് വിശ്വസിപ്പിച്ചതെന്നൊന്നും എനിക്കറിയില്ല. സ്വാമി അത്രയും നല്ല ആളാണെന്നാണ്. അതായത് രണ്ടോ മൂന്നോ ദിവസം മാത്രം പരിചയം സ്വാമിനുള്ളൂ, അല്ല ഞങ്ങൾക്കാർക്കും സ്വാമിനെ അറിയില്ല. അന്നേരം ഇരുപതാം തീയതി അവിടുന്ന് പത്തൊമ്പതാം തീയതി ഇവിടേക്ക് പോന്നു, നിലമ്പൂരേക്ക് വരികയാണ്. നിലമ്പൂരേക്ക് വന്നിട്ട് പിന്നെ ഇവിടെ വണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അവൻ താമസിച്ചത്. ഇരുപതാം തീയതി അവിടെ നിന്ന് ഇരുപത്തി ഒന്നാം തീയതി രാവിലെ എന്തോ ചാനൽ അഭിമുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്നെ വിളിച്ച് എട്ടരയായപ്പോ, രാവിലെ തന്നെ എട്ടരയായപ്പോ വിളിച്ച്. അന്നേരം നല്ല സംസാരമൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സംശയം തോന്നില്ല. ഞാൻ അന്നേരമൊക്കെ പറയുന്നുണ്ട്, മോനെ വീട്ടിലേക്ക് പോയി, എന്തിനാ അവിടെ നിൽക്കുന്നത്, സ്വാമി എങ്ങനെയുള്ള ആളാണെന്നൊന്നും നമുക്ക് അറിയൂലെന്ന്. അപ്പം പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല അമ്മ, എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. അപ്പൊ ഞാൻ സ്വാമീന്റെ കൂടെ പിന്നെ നിലമ്പൂരിൽ നിന്ന് സ്വാമി പോകുമ്പോ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരാന്നാ പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞ് ഇരുപതാം തീയതി ഉച്ചയ്ക്ക് വിളിച്ചിട്ട് ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരം വിളിച്ചിട്ട് പിന്നെ രാത്രി ഒമ്പത് പതിനാലിനാണ് എന്നെ ലാസ്റ്റ് കോൾ ചെയ്യുന്നത്. അന്നേരം നല്ല ഇതിലാണ് സംസാരിച്ചത്. നാളെ രാവിലെ ഞാൻ എന്തായാലും ഇവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരും എന്നുള്ളതാണ് അവൻ പറഞ്ഞത്.
സ്വാമി എന്തിന് ഈ മോനെ നാല് ദിവസം കൊണ്ടു നടന്നു? എന്തിന് പിന്നെ ഈ ഫോർത്ത് ഫ്ലോറിന്ന് എടുത്ത് താഴെയിട്ടു? ഇത്രയും മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. കാരണം ഒരു ഫിറ്റ്സ് അടങ്ങുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഒരു മദ്യപാനിയോ ഒന്നുമല്ല. അജയ് എന്ന് പറയുന്ന മോനെ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ അമ്മയും അമ്മേനെ അനിയത്തിയാണ് ഞങ്ങള്. ഞങ്ങൾക്കറിയാം അവന് എത്രത്തോളം വികൃതി ഉണ്ടെന്നൊക്കെ. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞാണത്. ഇപ്പൊ കോഴിക്കോട് പി ജി ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. എക്സാമിന് വേണ്ടി മാത്രം അങ്ങോട്ട് പോയതാ. അപ്പൊ ഇത്രയും പേര് എന്തിന് ഇവനെ ഒറ്റയ്ക്കാക്കി? എടുത്ത് സ്വാമിയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വിഷ്വൽ ഉണ്ട്. അതൊക്കെ നമ്മളെ കയ്യിൽ കിടക്കുക. അതേപോലെ അവൻ പോയ റൂട്ടിലുള്ള എല്ലാ ഫോട്ടോസും അമ്മയ്ക്കും അതേപോലെ അനിയനും അതേപോലെ എന്റെ മോൾക്കും ആ സ്പോട്ട് സ്പോട്ടിൽ ഇട്ട് തരുന്നുണ്ട് ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ അതേപോലെ പത്ത് നൂറ്റൻപത് കുട്ടികൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഇദ്ദേഹത്തിനുണ്ട്. ഒക്കെ പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം?
മൈസൂരുവിൽ ബി ബി എ കോഴ്സ് പൂർത്തിയാക്കിയ അജയ് കുമാർ സപ്ലിമെന്ററി പരീക്ഷ എഴുതാനാണ് കഴിഞ്ഞ മാസം പതിമൂന്നിന് മൈസൂരുവിലേക്ക് പോയത്. തുടർന്ന് സുഹൃത്തുക്കളുമൊത്ത് ബംഗളൂരുവിൽ സ്ഥിരതാമസമാക്കിയ ഹിമവൽ ഭദ്രാനന്ദ സ്വാമിയെ കാണാൻ പോയിരുന്നു. ശേഷം സ്വാമിയുടെ കൂടെ നിലമ്പൂരിലെത്തി ഹോട്ടൽ മുറിയിൽ താമസിക്കുകയായിരുന്നു. അജയ് കുമാറിന് താമസിക്കാൻ മറ്റൊരു മുറി എടുത്ത് നൽകിയിരുന്നുവെങ്കിലും സ്വാമിയുടെ നാലാം നിലയിലെ മുറിയിൽ നിന്ന് താഴേക്ക് വീണതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് ശേഷം പോലീസ് വിവരം അറിയിക്കുമ്പോഴാണ് സ്വാമി വിവരമറിഞ്ഞതെന്നും പറയുന്നുണ്ട്. അജയ് കുമാറിനെ ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. സ്വാമിയുടെ നിയന്ത്രണത്തിലുള്ള നൂറിലധികം പേരുള്ള പതിനെട്ടിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ളവരുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അംഗമായിരുന്നു അജയ് കുമാർ. നാല് ദിവസം മാത്രം പരിചയമുള്ള സ്വാമിയുടെ കൂടെ എന്തിനാണ് യുവാവിനെ താമസിപ്പിച്ചതെന്ന ചോദ്യം രക്ഷിതാക്കൾ ഉയർത്തുന്നുണ്ട്. രാസലഹരിക്കെതിരെ സ്വാമി ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ടെന്നും അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമെന്നാണ് രക്ഷിതാക്കളോട് അജയ് ഫോണിൽ പറഞ്ഞിരുന്നത്. ഇരുപത്തിയൊന്നിന് രാത്രി ഒൻപതേകാല് വരെ വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ലെന്നും മാതാവ് ഷീബ, മാതൃ സഹോദരി ഷൈബ, സഹോദരൻ അർജുൻ എന്നിവർ പറഞ്ഞു. രാത്രി പതിനൊന്ന് മണിക്ക് ഒരു സുഹൃത്തിനെ വിളിച്ചതായും പറയുന്നുണ്ട്. അതേസമയം മരണത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്രാന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.